ഹലോ, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കുറച്ച് പയറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അന്ന് ഞാനൊരു പയറ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാലൻസ് കുറച്ച് പയർ ഇരിപ്പുണ്ടായിരുന്നു. ആ പയർ വെച്ചിട്ട് ഇന്ന് ഞാൻ അടിപൊളി ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോവാണ്. ചിലര് ഉപ്പേരി എന്ന് പറയും, ചിലര് തോരൻ എന്ന് പറയും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ തോരൻ എന്ന് പറയുന്നത് തേങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന സാധനത്തിനാണ് തോരൻ എന്ന് പറയാം. മെഴുക്കുവരട്ടി എന്ന് പറയുമ്പോൾ എണ്ണയൊക്കെ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കത്തില്ലേ, ആ ഒരു സാധനത്തിന് അങ്ങനെ പറയും. ചിലർ ഉപ്പേരി എന്നും പറയാറുണ്ട് കേട്ടോ. അത് ഓരോ നാടിന്റെ ശൈലിയാണ്. ഞാൻ ആ പയർ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആ പയർ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പയർ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതെന്റെ ഫേവറേറ്റ് പാത്രമാണ്. ഇതിൽ തന്നെയാണ് ഞാൻ എപ്പോഴും കഴുകാനും എടുക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്തിനും ഏതിനും മിക്ക വീഡിയോയിലും എന്റെ ഈ ഒരു പാത്രം കാണാം. പിന്നെ ഞാൻ ഈ ചട്ടി, അതും എന്റെ സ്ഥിരം വെക്കുന്ന ഉപയോഗിക്കുന്ന ചീൻചട്ടിയാണ്. ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് എന്താ പറയുക, എണ്ണ അധികം പിടിക്കുകയല്ല നമുക്ക്. എണ്ണ നമ്മൾ എത്ര ഒഴിക്കുന്നോ അത്രയും മിക്കവാറും ബാലൻസ് കിട്ടും. ചില പാത്രങ്ങളിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഒരുപാട് വറ്റി പോകാറുണ്ട്. പക്ഷേ ഈ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒരുപാട് ബാലൻസ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഈ കോലം കണ്ട് നിങ്ങളാരും ജഡ്ജ് ചെയ്യണ്ട. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലോട്ടാക്കിയാൽ മതി. ഫസ്റ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം കഴിഞ്ഞൊന്ന് തുറന്നു നോക്കിയപ്പം പകുതി ഒരു വേവായിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അപ്പൊ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇത് അടുക്കി പിടിക്കില്ല. എന്നാലും ഏതൊരു സാധനം നമ്മൾ വെച്ചാലും ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. അപ്പോഴത്തേക്ക് ഇതായി വന്നോളൂ. അങ്ങനെ കുറച്ച് ടൈമിന് ശേഷം ദേ നമ്മുടെ പയറ് മെഴുക്കുവരട്ടി, നല്ല അടിപൊളി പയറ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒഴിക്കുന്ന എണ്ണ അതുപോലെ ബാലൻസ് വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് എണ്ണ ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാൽ പോലും അതിൽ ഒഴിച്ച എണ്ണ അതുപോലെ ബാലൻസ് വരും. ആവശ്യത്തിനുള്ള എണ്ണ എടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം ഉപയോഗിക്കുന്നത്. എന്തായാലും നമ്മുടെ അടിപൊളി പയറ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.